ഹലോ, ഞാനൊരു ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവരും ഇത് കാണണേ. ഇത് ഈ ഇതൊരു ചക്ക വേവിച്ചതാണ്, ചക്ക അവിയലാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ? ഇതിൻ്റെ കളറൊരു ഒരു ബ്ലാക്ക് പോലെ ഇരിക്കുന്നില്ലേ? അതിനകത്ത് ഞാൻ ഇതിലൊരു പ്രത്യേക ഒരു ഡിഷ് ചേർത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇതിൽ കുടംപുളി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചക്ക ഇതുപോലെ കുക്കറിൽ ആദ്യം ഇതുപോലെ അരിഞ്ഞിട്ട് വേവിക്കുമ്പോൾ നമ്മളൊരു രണ്ട് കഷ്ണം കുടംപുളിയും കൂടി ഇതിൽ ചേർക്കുക. കുടംപുളിയുടെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. കുടംപുളി നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. എന്നിട്ട് പുളി നമ്മളങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. കുടംപുളിയാണിത്. അപ്പോൾ കുടംപുളി ഒരു വിശേഷപ്പെട്ട ഐറ്റം ആയതുകൊണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്നറിയാം. നല്ല അടിപൊളി രുചിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. ഇതിൻ്റെ കൂടെ നമുക്കിത് നമ്മൾ പച്ചമീൻ മേടിക്കുന്നില്ല, ഇത് മീൻ അച്ചാറാണ്, ചൂരമീനാണ്. നമുക്ക് ഇച്ചിരി മീൻ അച്ചാറ്, ഇച്ചിരി മാങ്ങ, മാങ്ങ ഉപ്പിലിട്ടത് ഞാൻ വീഡിയോ ഇട്ടേക്കാം. ഫ്രൈ ആയിട്ടുള്ള മാങ്ങ ഇതൊക്കെ കൂട്ടി നമുക്ക് ഈ ചക്ക തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഈ ചക്കയുടെ രുചി നോക്കി, ഇല്ലെങ്കിലൊന്ന് ഒന്ന് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഞാൻ മാങ്ങയിട്ട് ചക്ക വെക്കുമായിരുന്നു. മാങ്ങയ്ക്ക് പകരം ഞാൻ ഈ കുടംപുളി ഇട്ട് നോക്കിയതാണ് കണ്ടോ. അതുകൊണ്ടാണ് ഒരു കളറ് വ്യത്യാസമുള്ളത്. അപ്പോൾ കുടംപുളി ഇട്ട് വെച്ചപ്പോൾ അതീവ രുചികരമാണ്. ഒരു പുളി ഇഷ്ടമുള്ളവർക്കൊന്നും അത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.